ഒരു പൂ പൂവേ പൂത്തിരുളേ നാളേക്കൊരു വട്ടി പൂതരുമോ, മാവേലി നാടു വാണിടുങ്കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഇനി ഒരു ഓണക്കാലം. ഈ ഓണക്കാലത്തെ ആർദ്രമായ ഹൃദയവായ്പോടുകൂടി സ്വീകരിക്കുന്ന മലയാളികൾക്ക് മുന്നിൽ മലബാർ ന്യൂസ് ചാനൽ ഓണത്തിന് ഒരു വിരുന്നൊരുക്കുന്നു. ഇന്ന് നമ്മോടൊപ്പം പ്രസിദ്ധരായ രണ്ട് മിമിക്രി കലാകാരന്മാരും രസികരാജ സൂര്യ ടി വിയിലെ ഫെയിം ഗോപൻ എടക്കാടും വിനോദ് കോങ്ങാടും സംയുക്തമായി അവതരിപ്പിക്കുന്ന കോമഡി ഷോ ആണ് ചിരി ഓണം. ഈ ഓണം നമുക്ക് ചിരി പകരുന്നതാവട്ടെ. നമുക്ക് തുടങ്ങാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മലബാർ ചാനലിൻ്റെ ഓണാഘോഷ പരിപാടിയോട് അനുബന്ധിച്ച് നടക്കുന്ന ഈ കലാവിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിലെ താരം എന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും സ്വാഗതം. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. ഈ കൂടിയിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. കഴിവുറ്റ കലാകാരന്മാരെ കണ്ടെത്തുന്ന ഈ പരിപാടിയിലേക്ക്, നാട്ടിലെ താരം എന്ന പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം, ഹാർദവമായ സ്വാഗതം. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം, ആർക്ക് വേണമെങ്കിലും പങ്കെ
ഏട്ടാ നമുക്ക് പങ്കെടുക്കാൻ പറ്റുമോ? നമുക്ക് പറ്റുമോ?
ഓ പറ്റും പറ്റും. നമ്മുടെ നാട്ടിൽ തന്നെ ഒരാൾ വന്നിട്ടുണ്ട്. വരൂ, കടന്നു വരൂ, കടന്നു വരും.
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.
നല്ലൊരു കയ്യോടി കൊടുക്കാം,
ഒരു മിനിറ്റ് നിക്ക് നിക്ക് കേട്ടോളി.
നല്ലൊരു കയ്യോടി. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു താരം.
ആ എന്താ കേട്ടാ, സുഖല്ലേ?
ആ സുഖം സുഖം.
എന്താ പരിപാടി? എന്താ ഇത്?
ഇത് നാട്ടിലെ താരം എന്നൊരു പരിപാടിയാണ്.
ആ
കലാകാര കഴിവുറ്റ കലാകാരന്മാരെ കണ്ടെത്തുന്ന പരിപാടിയാണ്.
തന്നെ.
ആ
ആ കെ എം ടി പോയോ? പോയോ? പോയി പോയിണ്ടാവോ? പോയിണ്ടാവോ? ഇല്ല, ഇപ്പൊ വരുമോ?
കെ എം ടി പോയി അവിടെ ബസ് സ്റ്റാൻഡിൽ പോയി ചോദിക്കാം. ഇവിടെ കെ എം ടി പോയി ഇവിടെ ചോദിക്കുക.
അല്ല എന്നാലും പിന്നെ കെ എം ടി ഇപ്പൊ വരുമോ? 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 വരും അല്ലേ? വരാണ്ട് അവിടെ പോകണില്ല, വരും അല്ലേ?
അല്ല, കുറേ നേരമല്ലേ കെ എം ടി വരുമോ പോവോ വരുമോ പോവോ ചോദിക്കും. കെ എം ടി പോയിട്ട് വല്ല അത്യാവശ്യമുണ്ടോ?
അല്ല അങ്ങനെയല്ല കേട്ടാ, നമ്മൾ ബാച്ച് കെട്ടാറില്ല കയ്യിലേ. അപ്പോൾ നമ്മൾ ഈ കെ എം ടി പിന്നെ ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറുമല്ലോ, അത് പത്ത് മണിക്കാണ് കയറുക.
ആ കയറും.
അപ്പോൾ നമ്മൾ പത്ത് മണിക്ക് അവിടെ ബീവറേജ് തുറക്കില്ല. അപ്പോൾ സമയം കണക്കാക്കാൻ വേണ്ടിയിട്ട് കേട്ടതാണ് പറയുക, ചൂടാവണ്ട പറയുക.
അവ രാവിലെ തന്നെ അടറ അടിക്കാനുള്ള പരിപാടിയാണ്.
അപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം നിങ്ങളിങ്ങനെ എന്തൊക്കെ അങ്ങനെ വണ്ടും തൊണ്ടും പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ വന്ന കുറേ നേരം ആയല്ലോ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കണ ഗുണ പറയാൻ തുടങ്ങിയിട്ട്. എന്താ പരിപാടി?
നാട്ടിലെ താരത്തെ കണ്ടെത്താനുള്ള പരിപാടിയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത് വിജയിച്ചു കഴിഞ്ഞാൽ പതിനായിരം രൂപയും പ്രശസ്തി ഫലവും കിട്ടും.
ആ ആ പത്തായിരം ഉറുപ്പ്യം പലകയുണ്ടാവും.
ഉണ്ട് ഉണ്ട്.
നന്നായിട്ടാ. അപ്പം ഞാൻ വീട് പണി തുടങ്ങിയതൊക്കെ നീ അങ്ങനെ അറിഞ്ഞ്. പലക കൊണ്ടുവരുമ്പോൾ വീട്ടീൻ്റെ വേണ്ട, മറ്റേ നല്ല തേക്കിൻ്റെ ആണെങ്കിൽ കുഴപ്പമില്ല, മഞ്ഞപ്പാവിട്ടൊക്കെ ആണെങ്കിൽ വളയും, അതാ പറയണത്.
എടോ, ഇത് ഫലകം പറ, ഫലകം അതൊരു അംഗീകാരമാണ്.
വരും. ആ തന്നെ.
ആ
ആവൂ, അതിപ്പോൾ എന്താ അത് വീട്ടിൽ കൊണ്ടുവച്ചാൽ എന്താ കണ്ണ് കാട്ടാണ്ടിരിക്കുവോ?
ഇപ്പൊ കോരം കയറി വരുന്നത്.
ഇതിപ്പോൾ ഏട്ടാ, ഞാൻ എന്തെങ്കിലും എനിക്കൊന്ന് തരും. കുറേ നേരമായി ഇപ്പം ഞാൻ ഇവിടെ അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇത് എന്തെങ്കിലും എനിക്ക് ഇതിലിപ്പോൾ ചെയ്യാൻ പറ്റുമോ? അത് അതാ
എനിക്ക് ഇത് കഴിഞ്ഞ് വേറെ പരിപാടികളാണ്, വെറുതെ സമയം കളയാൻ നിൽക്കട്ടെ.
വേറെ ഇപ്പം എനിക്കിപ്പോൾ ഇതിൽ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ എന്താണ്
അല്ല അല്ല, ഇതെന്താ നിന്റെ കോലം? ഇതെന്താ നിന്റെ തലയൊക്കെ ഇങ്ങനെ ഇരിക്കണത്?
സെറൈറ്റ് ചെയ്തതാണ്, സെറൈറ്റ് ചെയ്തതാണ്.
എന്ത്? ഞാൻ വിചാരിച്ചു കക്കൂസ് കഴിയുന്ന ബ്രഷാണിത്.
അപ്പോൾ കൊരട്ടാണി അടിച്ച് തരില്ല, കഥപ്പോഴത്തെ പുതിയ ഫാഷനാണ്. നീ അത് എന്താ വെറുതെ കണകൂണ പറയുകയാണ്.
ഇത് പിന്നെ പരമ്പര ചപ്പി പരുവച്ചോട്ടിലിട്ട പോലെ ഉണ്ടല്ലോ ഇത്.
ഇത് എന്താ ഈ ചെക്കനെ കൊണ്ട് ഞാൻ പറയുക? ഇത് എടാ, ഇത് കണ്ടില്ലേ, ഇത് ഭയങ്കര കണ്ടില്ലേ?
ആ ഇത് കണ്ടിട്ട് തന്നെ ഞാൻ വന്നപ്പോ തന്നെ ചോദിച്ചു, ഇതെന്താ കറുപ്പും കറുപ്പായിട്ട് സ്വാമിയാണ് മലയ്ക്ക് മാലയിട്ടുണ്ടോ?
ആ മലയ്ക്ക് മാലയിട്ടിട്ടില്ല, അത്രയും വലിയ മാല നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. ഞാൻ മാലയിട്ടിട്ടുണ്ട്, അങ്ങനെയാണ്.
അതാ, അപ്പൊ ഭയങ്കര ഭക്തനാണ്.
ഓ അത് പറയണ്ട മകനെ.
ഓ ശരണം വിളിക്കും, വീട്ടിൽ നല്ല ഭക്തനായി ശരണം വിളിയൊക്കെ ഉണ്ടാവും.
പിന്നെ ഞാൻ തരണം വിളിച്ചാൽ അയ്യപ്പസ്വാമി നിലത്തിറങ്ങും. ആജാതി വിളിയാണ് ഞാൻ വിളിക്കാറുള്ളത്.
കണ്ടറിയേണ്ടി വരും. അപ്പൊ ഞാൻ എന്നാ എന്നാ ഞാൻ വിളിക്കും, അതുപോലെ വിളിക്കണം.
നീ എങ്ങനെ വിളിച്ചാലും ഞാൻ അതിന് വിളിക്കും, ഞാൻ ശരണം വിളിക്കും. ഓ എന്ത് വിളിച്ചാലും വിളിക്കും.
കെട്ടും കെട്ടി ആരെ കാണാൻ?
ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ മോശം കിട്ടും, എൻ്റെ പോക്ക് നിർത്തും.
സ്വാമിയെ കണ്ട മോശം കിട്ടിയ പോക്കും നിർത്ത്.
അല്ല, കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ തിരക്കിനിപ്പോൾ അയാളിനെ പോയി ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം ഉണ്ടോ? എന്ത് കൂട്ടാ തീ കൂടുന്നത്? അല്ലെങ്കിൽ അവിടെ തിരക്കിനിപ്പോൾ കിട്ടാനുള്ളത് കിട്ടിയാൽ പിന്നെ മിണ്ടാണ്ട വീട്ടിൽ പൊത്തിയിട്ട് ഇരിക്കുക. അത് വെറുതെ ഈ ചെക്കൻ കാണാൻ പോണ വർത്താനം. എനിക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ഇത് നിൻ്റെ ഇപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ നീ അപ്പോൾ അതുകൂടെ കിട്ടില്ല ഓയിൽമെൻറ്റ്.
ഇത് കഴിഞ്ഞ പിന്നെ എംപ്ലോയ്മെന്റില് എന്ത് ഇവിടെ ഓയിൽമെന്റ് അല്ല, എംപ്ലോയ്മെന്റ് സിവിൽ സ്റ്റേഷൻ പാലക്കാട്, അവിടെ പരിപാടി.
ആ ഇപ്പോഴേ മനസ്സിലായ ഈ ചെക്കനെ ഇപ്പോഴാണ് ഞാൻ എവിടെ കണ്ട് നല്ല മുഖഭാഷ എവിടെ കണ്ട പോലുണ്ട്.
ഞാൻ ഇതിന് മലബാർ ചാനലിന്റെ പരിപാടിയായിട്ട് ഞാനിങ്ങനെ പോകുന്ന ഒരാളാണ്.
അതെ. ഓ അപ്പൊ ചണ്ടയും കുരങ്ങനെ ഒന്നുമില്ല, അതൊന്നും കാണാനില്ല.
ചെണ്ടയും കോരങ്ങനോ?
ആ അല്ല, അന്ന് അവിടെ കാട്ടണല്ലേ മറ്റേ കയറിൻ്റെ മുകളിൽ കൂടെ വടിയൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്ന കാട്ടണല്ലേ?
എടോ അത് തെരുവ് സർക്കസ്, ഇത് ചാനലിന്റെ പരിപാടി, ജനങ്ങളെല്ലാം കാണുന്ന ഒരു പരിപാടിയാണ്.
ആ തന്നെ.
ആ അങ്ങനെയാണ്.
ആ അങ്ങനെയാണല്ലേ. അപ്പൊ ഏട്ട ഒറ്റയ്ക്കേ വന്നിട്ടുള്ളൂ?
ആ ഞാൻ ഒറ്റയ്ക്കാ വന്നിട്ടുള്ളൂ, ഒറ്റയ്ക്കുള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ. ചേച്ചിനെ കൊടുന്നില്ല?
ചേച്ചിയാ? ഏത് ചേച്ചി?
ഏട്ടൻ കല്യാണം കഴിച്ച ചേച്ചി
എടോ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കല്യാണം കഴിച്ചിട്ടില്ല കല്യാണം കഴിച്ചിട്ടില്ല കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല? എന്താ കല്യാണം കഴിച്ചിട്ടില്ല? കണ്ടാ പറയില്ല കേട്ടോളി.
ആ ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
നിങ്ങൾ വെറുതെ നോണ പറയണ്ട കേട്ടോ. നിങ്ങൾ നിങ്ങൾ നോണ പറയാണ്. ശരിക്കും കല്യാണം കഴിച്ചിട്ടില്ല?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, തനിക്കല്ലോ പറഞ്ഞത്? പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
അപ്പൊ കുട്ടികളൊക്കെ അവിടെ പഠിക്കുന്നു.
കല്യാണം കഴിക്കാൻ അങ്ങനെ കുട്ടികളുണ്ടാവുക.
ആ അങ്ങനെയുണ്ട് അല്ലേ? ആ ഓ ഇതിപ്പോ ആദ്യത്തെ അറിവാണല്ലോ. അങ്ങനെയുണ്ട്. ഏട്ടൻ ചെയ്തോളൂ, എന്താ പരിപാടി വെച്ചാൽ ഏട്ടൻ ചെയ്തോളൂ, ചെയ്തോളൂ കേട്ടോളി. ആ ഏട്ടൻ ചെയ്തോളൂ, പരിപാടി ചെയ്തോളൂ. എന്താ നേരത്തെ വണ്ടുന്നോണ്ടൊക്കെ
നാട്ടിലെ താരത്തെ കണ്ട കണ്ടെത്തുന്ന പരിപാടിയാണ്. ഇതിൽ ഏവർക്കും സ്വാഗതം.
അല്ലേ? പിന്നെ
എന്താ ചോദിക്കാൻ കുറെ നേരം ഉന്താൻ തുടങ്ങിയിട്ട്
കുട്ടികളുടെ അങ്ങനെ കല്യാണം കഴിക്കണം.
കല്യാണം കൾച്ചറില്ലടോ തനിക്ക്, കൾച്ചറില്ലേന്ന്.
എന്ത്? ഓ ഉണ്ട് ഉണ്ട്, ഇതിൻ്റെ ഉള്ള പോക്കറ്റിൻ്റെ ഉള്ളാണ്.
എന്ത്
മിച്ചറല്ലേ പറഞ്ഞു? ഒരു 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 ക്വാർട്ടർ വാങ്ങാം, രണ്ടാക്കാം. നമ്മൾ കുറേ നേരമായില്ലേ.
ഈ ചങ്ങാതിക്ക് വെള്ളം അടിക്കുക വെള്ളം അടിക്കുക ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. യൂസ്ലെസ് പല്ലോ.
അത് ഇവിടെ കിട്ടില്ല, അത് അവിടെ പോകണം, ചാവക്കാടന്മാരുടെ കടയിൽ പോകണം.
എന്ത്
ബെല്ലം എന്താ പറഞ്ഞത്? ചെറിയ ബെല്ലോ അതോ വലിയ ബെല്ലോ? ഏതാ പറഞ്ഞത്?
ഇത് തൻ്റെ ഈ തക്കിര തരികട ഇതൊന്നും നടക്കില്ല.
എന്താ ഈ ചേട്ടൻ? എടാ ഞാൻ അടിപൊളിയായിട്ട് പാടും, നീ വിചാരിക്കണ പോലെയല്ല.
പാട്ട് പാടും,
ഓ അടിപൊളിയായിട്ട് പാടും. ഇന്നലെ അടക്കം എൻ്റെ ഗാനമ അതാണ് ഇന്നലെ ഇന്നലെ എൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു ഇവിടെ ചെർപ്പുളശ്ശേരിയിൽ.
നമുക്ക് പാട്ട് പാടുന്ന ഒരാളെയാണ് ഇവിടെ ആവശ്യം. പാട്ട് പാടുന്ന ആളെ വേണം.
ചോദിച്ചു നോക്ക് നീ.
ചെർപ്പുളശ്ശേരി അവിടെ നല്ല ഓഡിയൻസ് ആണ്.
ഓ എൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു. വാ ഒന്നും പറയണ്ട എൻ്റെ മകനെ. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് സ്റ്റേജ് അവിടെ പരിപാടി ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഇങ്ങോട്ട് ഞാൻ സ്റ്റേജിലേക്ക് ഇങ്ങോട്ട് തുടങ്ങിയപ്പോഴേക്കും ജന എരമ്പി അങ്ങോട്ട് കയറി മകനെ സ്റ്റേജിലേക്ക്.
ഓ അത്രയും നല്ല കയ്യടിയായിരിക്കും.
ആ പിന്നെ അഞ്ച് മിനിറ്റ് നേരം കൈകൊണ്ട് മാത്രം അടി. അത് കഴിഞ്ഞിട്ട് പിന്നെ കാലുകൊണ്ടാണോ അവിടെ കിടന്നിറന്ന് വേലിത്തറി പുഴക്കിട്ടാണോ ഒരേ അന്തവും ഇല്ല മകനെ. ഞാൻ പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് കോങ്ങാട് എത്തിയത്.
ഒന്ന് മിണ്ടാണ്ടിരിക്കട്ടോ, ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ട പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിയ. എന്താ കാറുണ്ടായിരുന്നോ?
എന്ത്?
കാറുണ്ടായിരുന്നോന്ന്?
ഓ നല്ല കാറുണ്ടായിരുന്നു. എന്തോ ദൈവപൂരത്തെ വീട്ടിലെത്തണവരെ പെയ്തില്ല, ആ ജാതി ഓട്ട ഓടിയത്. എന്താ പറയണത്?
ഇത് ഇത് ഇതുകൊണ്ടൊന്നും നടക്കില്ല.
എന്താ ആ ഞാൻ എടാ കുട്ടി നീ വിചാരിച്ച പോലെയല്ല, ഞാൻ ഇതൊക്കെ പഠിച്ച ആളാണ്.
ആ പഠിച്ച നീ സംഗീതം പഠിച്ച ആളാണ്.
പിന്നെ എത്ര കാലമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
പഠിച്ചിട്ട് ആരാ ഗുരു?
ശ്രീനാരായണ ഗുരു കുമാരനാശാൻ
എടാ ആശാൻ. എടാ നിന്റെ പാട്ട് പഠിപ്പിച്ചത് ആരാണെന്ന് കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല? ഗാനഗന്ധർവൻ കുനിശ്ശേരി വേലായുധാട്ടൻ കേട്ടിട്ടില്ല?
അതാരാ?
ഞാൻ കണ്ടിട്ടും കൂടിയില്ല. എൻ്റെ അപ്പായി
ആ ഓ ഓ മുമ്പ്
പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിമ്പിൽ വീണ് മരിച്ച ആളാണ്.
ഓ അയാളുടെ മകനാണ്. അത് ഇവിടെ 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 കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു സംഭവം?
അതേമാതിരി ഓണത്തിന് ചെക്കന്മാർ വന്നിട്ട് വേറെ വേലായുധാട്ടാ രണ്ട് പാട്ട് പാടും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോയി.
ഓ ആ
കൂട്ടിയിട്ട് പോയിട്ട് പിന്നെ ഈ പാട്ട് പാടാൻ തുടങ്ങണതിൻ്റെ മുമ്പ് നല്ല ചെടുക്കൻ രണ്ടെണ്ണം ഒഴിച്ചു കൊടുത്ത് വെള്ളം ചേർക്കാണ്ടേ.
അതിപ്പോ എല്ലാവരും ഉണ്ടല്ലോ ഇപ്പൊ എനർജിക്ക് വേണ്ടിട്ട് ആരപ്പ കഴിക്കാത്ത, അതൊക്കെ ആവശ്യം തന്നെയാണെന്ന്.
എന്താ എനർജി എന്ന് പറഞ്ഞപ്പോൾ ഇത് വയസ്സും പ്രായം നോക്കണ്ടപ്പാ, വയസ്സും പ്രായം നോക്കണ്ടേ.
എന്നിട്ട് പാട്ട് പാടി
എന്നിട്ട് ഇയാൾ ഞാൻ നോക്കണ സമയത്ത് എൻ്റെ മകനെ ഞാൻ അവിടെ പോയി മൂപ്പര് കോഴി പുഴുങ്ങല് തിന്ന മാതിരിയാണ് ഒരു മൂലയിൽ പോയി കിടക്കണു. അതിനെ പാട്ടൊക്കെ പാടി.
എന്നിട്ട് പാട്ട് പാടിയില്ലേ? ആ ഏ
ഏത് പാട്ടാണെന്നോ?
ആ
നമ്മുടെ പിന്നെ വടക്കുന്നാഥ സിനിമയില്ലേ മോഹൻലാലിൻ്റെ,
ആ വടക്കുന്നാഥ സിനിമ നല്ല സിനിമയല്ലോ, അതിൽ നല്ല പാട്ടുകളുണ്ടല്ലോ.
നല്ല പാട്ടുകളുണ്ട്.
ആ അതിന് ഏത് പാട്ടാ പാടിയത്?
ആ അതിൽ മറ്റേ പിന്നെ ഇതില്ലേ എന്താണ് ഗംഗേ അങ്ങോട്ട് പോയ സാഹസം പിന്നെ അങ്ങോട്ട് കിട്ടിയില്ല. ഇപ്പോൾ അത് അടുത്ത മാസം ഒന്നാം തീയതി ചാത്തൻ കഴിക്കണം. അങ്ങനെയുള്ള അപ്പൻ്റെ മകനാണ് ഞാൻ. ആ ആ ആ എനിക്കിപ്പോൾ ഇതിൽ എന്താ ചെയ്യാൻ, ഇപ്പം ഞാൻ എന്താ ചെയ്യണ്ട അത് പറയും നീ.
നന്നായി, നല്ല കുടുംബം. എന്നിട്ട് നിങ്ങൾക്ക് അല്ല,
ഇനിയിപ്പോൾ എനിക്കിപ്പോൾ ഇതിൽ നീ എന്താ പത്തായിരം ഉറുപ്പ്യ തരാം പലക തരാന്നൊക്കെ നീ കുറേ നേരമായി കണകുണ വർത്താനം പറയാൻ തുടങ്ങി.
ഞാൻ പറയും, ഞാൻ ഒരു ഒരു ചോദ്യം, ചില ചോദ്യങ്ങൾ ചോദിക്കും.
ഇത് ഞാൻ എന്താ ചെയ്യണ്ട അത് പറയും. ആ
ആ ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയണം.
ആ എന്നാ എനിക്ക് പത്തായിരം ഉറുപ്പ്യ കിട്ടും.
ആ പത്തായിരം റുപ്യ കിട്ടും.
ആവൂ, എന്തായാലും ഇപ്പോൾ വന്നു പറഞ്ഞ് പത്തായിരം ഉറുപ്പ്യ കിട്ടണമെങ്കിൽ ഇപ്പോൾ വേറെ വഴിയില്ലല്ലോ. എന്താ വെച്ചാൽ ചോദിക്ക് മായനെ, ചോദിക്ക്, ഞാൻ പറയാം.
ആ
ഓ
ഈ അമേരിക്ക എന്ന് കേട്ടിട്ടുണ്ടോ?
ആവു, കേട്ടിട്ടുണ്ടോന്നോ? മിഞ്ഞാന്ന് കൂടി ഞാൻ പോയല്ലോ അവിടെ. ഓ മി മിഞ്ഞാന്ന് ഞാൻ പോയ സ്ഥലമാണ് നമ്മുടെ അമ്മായിനെ അങ്ങടാണല്ലോ കൊടുത്തിറക്കണം, അമ്മായിൻ്റെ മകളിനെ.
അമേരിക്കക്ക്.
ഓ ഇതാ ഇവിടുന്ന്, ഇതാ ഇവിടെ ഈ പാലം കണ്ടോ, ഇത് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് അതന്നെ അമേരിക്ക തന്നെയാണ്.
എന്നാ ഈ അമേരിക്ക ഏ ഇത് കണ്ടുപിടിച്ചത് ആരാണ്?
ആ ആ ആ എന്താ
ഇത് കണ്ടുപിടിച്ചത് ആരാണെന്ന്
അതിനിപ്പോൾ ഇത് എപ്പോഴാ ഇത് കാണാണ്ട പോയത്?
കാണാതെ പോവേ.
ആ എടാ കുട്ടി, ഒരു കാണാണ്ട പോയ സാധനമല്ലടാ ഉണ്ണിയെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഈ അമേരിക്ക എന്ന് പറഞ്ഞ സാധനം എപ്പോഴാ കാണാണ്ട പോയ നീ അത് പറയ് ആദ്യം. വെറുതെ ഈ ആ
അതൊക്കെ പോട്ടെ പോട്ടെ. പിന്നെ നിനക്ക് സ്പോർട്സ് ഇഷ്ടമാണോ?
ഓ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ചെക്കന്മാർ പറഞ്ഞത് സോഡ ഒഴിക്കാണ്ട കഴിക്കുമ്പോൾ ചെറിയ കുത്തലുണ്ട്.
അത് വോട്ട്ക, ഇത് സ്പോർട്സ്, ഓട്ടം ചാട്ടം ഫുട്ബോൾ അത് കണ്ടിട്ടുണ്ടോ?
ആ അങ്ങനെ.
ആ അപ്പൊ ഈ സ്പോർട്സ് ഇഷ്ടമാണെങ്കിലേ ഈ പെലയെ കുറിച്ച് എന്താ അഭിപ്രായം?
ഓ ആ അതിപ്പോ പൊതുവെ ഇപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പൊ ചെർപ്പളശ്ശേരിയിൽ കോങ്ങാട് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചത്താ പതിനഞ്ച് പെറ്റാ പത്ത്
എന്ത് ഏത് പെലന്റെ കാര്യം പറയും?
അല്ല പെല പതിനാറ് ചത്തിട്ടുള്ള പെലയല്ലേ പറഞ്ഞ്.
എടോ ഇവിടുത്തെ പെലയല്ല, ബ്രസീലിലെ പെല.
ആ അവിടെയും ഈ വില അടിയന്തരം ഇരുപത്തെട്ടൊക്കെ ഉണ്ടോ? അത് വല്ലാത്തൊരു കർമ്മടാ. അത് എന്താ അത് എങ്ങനെ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല പറഞ്ഞാ പിന്നെ ഇപ്പൊ എന്താ ഇതിന് പറയാ? ഏ
ഇത് ഇത് ഈ ഇതും കൂടെ നടക്കില്ല.
ആ
പിന്നെ താൻ മാരീഡ് ആണോ?
എന്ത്
കല്യാണം കഴിച്ചാണോ എന്ന്?
കല്യാണം കഴിച്ചാണോ? കഴിച്ചതേ വേണ്ടിയാ കടന്നില്ല പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് ഇപ്പോ.
അതെന്താ?
എന്താ പറയണിപ്പോ, ഞാൻ ആദ്യം ഒന്ന് കല്യാണം കഴിച്ചു, ആദ്യം ഒന്നിനെ കെട്ടി മകനെ.
ഓ ആ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ?
അവളപ്പൊക്കെ ഉണ്ടായി.
അയ്യാ വെള്ളപ്പൊക്കത്തിൽ മകനെ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ചിട്ടല്ലേ മുങ്ങിച്ചാത്തത്.
ഓ എന്നാലും ചേട്ടൻ ചേട്ടൻ മുന്നിൽ വെച്ച് സ്വന്തം ഭാര്യ ഇങ്ങനെ മുങ്ങി മരിക്കുമ്പോ ചേട്ടൻ രക്ഷിക്കായിരുന്നില്ലേ?
ആ എൻ്റെ മകൻ എവിടുന്ന് വരുന്നെന്നാ പറഞ്ഞ്
ഞാൻ ചെർപ്പളശ്ശേരി മലബാർ ചാനലിന്റെ പരിപാടിയുടെ ആളാണ്.
തന്നെ. ആ അവിടുന്നൊക്കെ വരുമ്പോ എനിക്ക് അങ്ങനെ പറയാ, നമ്മൾ ഒരു കുടുംബത്തിൽ ഇത്തിരി സമാധാനം കിട്ടണം പറഞ്ഞാൽ ഇത്തിരി കണ്ടില്ല കേട്ടില്ല വെക്കണം.
അതെ അതെ. എന്നിട്ട് താൻ വേറെ കല്യാണം കഴിച്ചല്ലോ?
കഴിച്ചല്ലോ കഴിച്ചല്ലോ, വേറെ കല്യാണം കഴിച്ചു.
ആ കഴിച്ചല്ലോ.
ഇപ്പൊ അവളാകാന്നും പറഞ്ഞ് വെള്ളിയും കെട്ടി തളപ്പില്ലാണ്ട് തെങ്ങ് കയറി പറഞ്ഞ പോലെ ആയി മേനെ നമ്മുടെ കാര്യം. എന്താ ചെയ്യണത്?
അയ്യ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.
ആ ആ
കാരണം നമ്മൾ ഒരു കല്യാണം കഴിച്ച ഒരു പെൺകുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് വീടിൻ്റെ വിളക്കാണ്.
ആ ആ എവിടുത്തെ വിളക്കാണെന്നാ പറഞ്ഞ്?
അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. വീടിൻ്റെ വിളക്കാണ്.
എടാ കുട്ടിയെ, ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ വീട്ടിൻ്റെ വിളക്ക് പറഞ്ഞു കൊണ്ടുവന്നാൽ വീട്ടിൻ്റെ വിളക്കാവണം, അല്ലാണ്ട് നാട്ടിൻ്റെ വിളക്കായ എന്ത് ചെയ്യും?
ആ ഊതിക്കെടുത്തറ.
അത്ര തന്നെ നാനും കാട്ടിയുള്ളൂ. ഒതുക്ക് തന്നെ ഊതിക്കെടുത്തി പോയി. പോവാണ്ട പോക്കോട്ടെ, ആർക്കാണ്
അപ്പൊ ചേട്ടന് മക്കളൊന്നുമില്ലേ?
അതിപ്പോ? എന്താ എവിടെയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, മൂന്നാലെണ്ണം ഉണ്ട്. അതിപ്പോ ആർക്കിപ്പോ ഇതൊക്കെ ഞാൻ ഓർമ്മ വേണ്ടേ ഇപ്പൊ ഇതൊക്കെ?
എന്താ ചേട്ടാ, ചേട്ടൻ മക്കളെ കുറിച്ച് ചേട്ടൻ അറിയില്ലേ?
എന്താ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇതിപ്പോ ഞാൻ നേരം വിളിച്ചാകുമ്പോ പോവല്ലടാ, പിന്നെ അത് വരണം വിളിക്കും അന്തി പെലച്ചയാവില്ലടാ. പിന്നെ ഇപ്പൊ ഇത് എപ്പോഴൊക്കെ നോക്കാൻ സമയം കിട്ടണ്ടടാ.
ആ ചേട്ടാ, ഇതൊരു ജനങ്ങൾ കാണുന്ന ഒരു പരിപാടിയാണ്.
ആ
ഇതിൽ എടാപടാന്നുള്ള സംസാര രീതി ഒന്ന് ഒഴിവാക്കണം.
നീ ഇപ്പൊ ഇങ്ങനെ ചൂടാവാ, ഞാൻ എന്ത് പറഞ്ഞടാ? എന്താ പറയണത് ഇപ്പൊ?
എന്നിട്ട് മക്കളെ കുറിച്ച് പറഞ്ഞല്ലോ.
മക്കള് പറഞ്ഞപ്പോ എൻ്റെ മൂത്ത മകൻ ശരവണനാണ് തോന്നുന്നുണ്ട്.
ആ അപ്പോൾ സ്വന്തം മക്കളെ കുറിച്ച് അറിയാത്ത ഒരാളാണ്.
ശരവണൻ തോന്നുന്നു കേട്ടോ, മൂത്ത മകൻ ശരവണൻ.
ആ എന്നാ എന്താ മൂത്ത മകൻ എന്ത് ചെയ്യുന്നു?
അതിൻ്റെ കാര്യം പറയാണ്ടിരിക്കുക. അതങ്ങോട്ട് വാ പറഞ്ഞാൽ അങ്ങോട്ട് പോവും, അങ്ങോട്ട് പോവാ പറഞ്ഞാൽ അങ്ങോട്ട് വരും. അങ്ങനെ അവസാനം എൻ്റെ മകനെ ഗതി കെട്ട് വണ്ടിയും മലി ആയി. അവസാനം ഇപ്പോൾ ഇതാ കഴിഞ്ഞ മാസം പാപ്പനെ സഹായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ, പാപ്പൻ എന്ത് ചെയ്യണ്?
പാപ്പ മുണ്ടാണ്ട് കൂത്തിരിക്കുന്നു.
അപ്പൊ രണ്ടാമത്തെ മകൻ
രണ്ടാമത്തെ മകൻ വേലായുധം കുട്ടി, അവൻ കുഴപ്പമില്ല.
ആ
അവൻ മിഞ്ഞാന്നേ പിന്നെ പാലക്കാട് കട തുറന്നു, പിന്നെ പോലീസിൽ പണിയും കിട്ടി.
ആ അത് നല്ല കാര്യമാണല്ലോ.
ആ ആ
ഒരു കട തുറക്കുക, ബിസിനസ്സായി, പിന്നെ പോലീസിൽ ജോലി കിട്ടി പറഞ്ഞാൽ വലിയ കാര്യം. ഒരു നേരം ബിസിനസ്സും ഒരു ഗവൺമെൻറ് ഉദ്യോഗം പറഞ്ഞാൽ നല്ല കാര്യം.
ആ ആ ആ
അല്ല ആട്ടെ, കട തുറന്നെന്ന് പറഞ്ഞല്ലോ, എവിടെ കട തുറന്നത്?
ഓ പാലക്കാട് വലിയ അങ്ങാടിയിൽ സ്വർണ്ണക്കട രാത്രി രണ്ടു മണിക്ക് കുത്തി തുറന്നു.
എന്ത് കടയാണ് തുറന്നത്? എത്ര എപ്പോഴാണ് തുറന്നത്? ഏ രാത്രി രണ്ട് മണിക്കോ?
ആ പോലീസിൽ പണി കിട്ടിയെന്നല്ല, പോലീസിന് പണി കിട്ടിയെന്ന് നാട്ടാപായരേക്ക് സ്വർണ്ണക്കട കുത്തി തുറന്ന് അവർ വെറുതെ ഇരിക്കുമോ?
അപ്പൊ പോലീസിൽ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ
അവർ വന്നിട്ട് പിന്നെ നല്ല തേമ്പലും തേമ്പിട്ട് അവിടെ ഞാൻ നോക്കുമ്പോൾ മലമ്പുഴയിലെ കോട്ടേൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടിട്ടുണ്ട് മകനെ. മൂഞ്ചി മോകറൊക്കെ വീങ്ങിയിട്ട് അവിടെ കിടക്കുന്നുണ്ട് ഇപ്പോൾ.
ആ അതുകൊണ്ടൊന്നും ഈ ഇതുകൊണ്ടൊന്നും ഈ പരിപാടി നടക്കില്ല.
എനിക്ക് പിന്നെ ഒരു മകനും കൂടി ഉണ്ട് തോന്നുന്നുണ്ട് മകൻ.
ഒരു മകനുണ്ടോ?
ഓ അവൻ അവൻ കുഴപ്പമില്ല, അവൻ നല്ല മിടുക്കനാണ്.
ആ അവൻ അവൻ്റെ കാര്യം എന്തായി? ആ ശരി, എന്നാ അവൻ്റെ കാര്യം എന്താ പറയും.
അവൻ വണ്ടി ഓടിക്കുകയാണ്.
വണ്ടി ഓടിക്കുന്ന നല്ല കാര്യമാണല്ലോ.
വണ്ടി ഓടിക്കണ പരിപാടിയാണ്.
വണ്ടി ഓടിക്കുക, ആ എന്ത് വണ്ടിയത്?
ഓ എന്ത് വണ്ടിയാണ് ഓടിക്കണ പറഞ്ഞിട്ടാണ്?
എന്താ ബസ്സായിരിക്കും,
ബസ്സാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് പത്തഞ്ഞൂറാ കിട്ടുമല്ലോ.
എൻ്റെ കാറായിരിക്കും അല്ലേ?
കാറാണെങ്കിലും കുഴപ്പമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്ന് തരുമല്ലോ.
ആ പിന്നെ എന്ത് വണ്ടിയാണ് ഓടിക്കണത്?
എന്താ ഈ ഞാൻ ഈ ചക്കനോട് പറയണ? ഈ ഉജാല കുപ്പി കണ്ടിട്ടുണ്ടോ നീ?
ആ കണ്ടിട്ടുണ്ട്.
ഈ ഉജാല കുപ്പിയിൽ ഓട്ട തുളച്ചിട്ട് ഇങ്ങനെ കൗഞ്ചി പടിയിട്ട് ഇങ്ങനെ ഉരുട്ടിയും കൊണ്ട് നടക്കുക. എന്ത് വരുമാനം കിട്ടുന്ന പറയുന്നു ഇപ്പൊ ഇത്?
നല്ല ബെസ്റ്റ് ഫാമിലി.
ആ ആ
പിന്നെ ചേട്ടൻ ഇതൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണല്ലോ.
ഓ
പിന്നെ ഇതുമായിട്ട് പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ അവിടെയും പോയിട്ടുണ്ടോ?
ആ എത്രങ്ങാനും വിദേശ രാജ്യങ്ങളിൽ പോയിറക്കണു ഞാൻ.
വിദേശ രാജ്യങ്ങളിൽ പോയിട്ട്?
ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
അതെ, ആ ചേട്ടൻ പോയ വിദേശ രാജ്യങ്ങളുടെ പേരൊന്ന് പറയാൻ പറ്റും?
ഓ ആദ്യം ഞാൻ പോയത് പിന്നെ നമ്മുടെ പേങ്ങാട്ടിരി.
പേങ്ങാട്ടിരിയ
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് നമ്മുടെ നെല്ലായ.
നെല്ലായ.
ആ നമ്മൾ ഇരിക്കണോടം വിട്ട് നമ്മൾ എവിടെ പോയാലും ഒക്കെ വിദേശം തന്നെയാണ് കുട്ടിയെ.
ഇതൊക്കെയാണ് നിന്റെ വിദേശ രാജ്യങ്ങൾ.
നമ്മൾ ഇരിക്കണോടം വിട്ട് ഇപ്പം നമ്മൾ ഇവിടുന്ന് എവിടെ പോയാലും ഒക്കെ വിദേശം തന്നെയാണത്.
അവസാനമായിട്ട് ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ഒരൊറ്റ വിദേശ രാജ്യത്ത് മാത്രം ഞാൻ ഇതുവരെ പോയിട്ടില്ല.
അതേതാ രാജ്യം?
മുളയങ്കാവ്. അടുത്ത പ്രാവശ്യം വേലയ്ക്ക് ചക്കന്മാർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പോണം അതിനെ. അതാണ്.
ആ ഈ തന്നെ കണ്ടപ്പോഴേ ഒരു വശപ്പശകാണ്.
അത് നിങ്ങൾ അങ്ങനെ പറയരുത്.
അങ്ങനെ പറയും. കുറേ നേരം ആളുടെ മെനക്ക് എത്ര ആൾക്കാർ പിന്നെ ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ വന്ന ആൾക്കാരാണ്.
ആ
അപ്പം അതിൻ്റെ ഇടയിൽ കയറി എൻ്റെ സമയം വെറുതെ മെനക്കെടുത്ത് എൻ്റെ എൻ്റെ സ്വഭാവം വളരെ
എന്ത് സമയം കഴിഞ്ഞ മേനക്കെടുത്ത് ഞാൻ അതിനെ വെറുതെ റോട്ടിൽ കൂടെ പോകുമ്പോൾ പത്തായിരം ഉറുപ്പ്യ തരാം പലക തരാന്ന് പറഞ്ഞ് പിന്നെ കണകുണ വർത്താനം പറഞ്ഞിരിക്കുക. അത് കിട്ടാണ്ട ഞാൻ ഇവിടുന്ന് പോവില്ല. ഞാൻ
ഇവിടെ തന്നോടല്ലോ കുറേ നേരമായിട്ട് പറഞ്ഞു. നീ എന്ത് പരിപാടി ഇവിടെ അവതരിപ്പിച്ചപ്പോൾ കൈ ചൂണ്ടി സംസാരിക്കുന്നു, എന്ത് ചെയ്യും?
നീ കൈ കൊണ്ട് കൂട്ടം കൂടണ്ട. നീ നീ കൈ കൊണ്ട് കൂട്ടം കൂടണ്ട.
കൈ കൊണ്ട് സംസാരിക്കുന്നു.
നിന്റെ കണ്ണ് നിന്റെ കൈ എൻ്റെ കണ്ണ് കൊണ്ട് കഴിഞ്ഞാൽ നിനക്ക് എനിക്ക് മരുന്ന് മറന്നു തരുമോ നീ? എനിക്ക് കിട്ടാനുള്ള കിട്ടാണ്ട ഞാൻ ഒരടി ഇവിടുന്ന് ഇങ്ങോട്ട് മുമ്പിലേക്ക് വെക്കില്ല, ഇങ്ങോട്ട് മുമ്പിലേക്ക് വെക്കില്ല. ഞാനിൻ്റെ കുട്ടിയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് അനങ്ങില്ല. ഞാൻ ഇവിടുന്ന്
അത് നടക്കില്ല. താന്ന് പക്ക താന്ന് പക്ക ഇവിടെ ഈ പരിപാടി നടക്കില്ല.
ഓവോ എന്നെ ഉന്തി ഉന്തണ്ടാന്ന് ഉന്തി കളിക്കാൻ മേലിൽ തൊട്ട് കൂട്ടം കൂട്ടണ്ട.
തന്നെ താൻ വന്ന് കയറിയപ്പോൾ തന്നെ ആ ഒരു വശം
നീ നീ ഒന്നും കൂടി ഉന്തറ, ധൈര്യം ഒന്നും കൂടി ഉന്തറ.
ആ മേലിൽ തൊട്ട് ഇനി തൊടും.
ഓ ഇത് രണ്ടാമത് ഉന്തിയ നീ.
എന്താ ആ ഉന്ത് ഇനി ഇനി കഴിച്ച ഇനി ഉന്തും.
നീ ആണാണെങ്കിൽ നീ ഇനി ഒന്നുകൂടി ഉന്തറ.
ഏതാ ഉന്തിരിക്കണു.
ഏട്ടാ ഇതും കൂടി കൂട്ടിയിട്ട് മൂന്നെണ്ണായി പറയും. ഇനി ഉന്തുമ്പോൾ എണ്ണം വയ്ക്കണം പറയും. ഇത് വെറുതെ കിട്ടിയതല്ല, ഞാൻ വീട്ടിൽ പോയി പറഞ്ഞാണ്ട് കൊടുക്കൂട്ടാ. ഹൗ എന്താ എനിക്ക് കിട്ടാനുള്ള കിട്ടാണ്ട ഞാൻ ഇവിടുന്ന് പോവില്ല. പത്തായിരം ഉറുപ്പ്യ തരാം പലക തരാം എന്നും പറഞ്ഞ എന്നെ എനിക്ക് കിട്ടാനുള്ള കിട്ടാണ്ട ഞാൻ ഇവിടുന്ന് പോവില്ല.
എന്തായാലും നീ വന്നല്ലേ.
ആ ആ ആ
മാന്യ പ്രേക്ഷകരെ, നിങ്ങളുടെയൊക്കെ ഇഷ്ടപ്രകാരം നിങ്ങൾ സന്തോഷത്തോടെ ഞാൻ ഇയാൾക്ക് കൊടുക്കാനുള്ള കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ അതാ
അപ്പോൾ നിങ്ങളുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി ഞാൻ പുള്ളിക്ക് കൊടുക്കുകയാണ്.
എന്തായാലും ചക്കൻ ചൂടനാണെങ്കിൽ ഭയങ്കര സ്നേഹമുള്ളവനാണ്. എന്തായാലും നമുക്ക് തരാനുള്ളത് തരാന്ന് പറഞ്ഞ അത്രയും മെനക്കെട്ടിട്ട് അല്ലേ?
ആ ആ എന്നാ അങ്ങോട്ട് പടിഞ്ഞാട്ട് തിരിച്ചു.
അപ്പൊ എങ്ങനെയാണ്? ഓ എന്തായാലും തരാനുള്ളത് പത്തായിരം ഉറുപ്പിയും പലകയും മക്കളെ നല്ല കയ്യടിച്ചോളും. പത്തായിരം ഉറുപ്പിയും പലകയും നമുക്ക് ഇവിടെ സമ്മാനമായിട്ട് ഏട്ടൻ തരാൻ പോകുന്നുണ്ട്. അയ്യോ അയ്യോ അയ്യോ, ഇത് എന്താപ്പാ ഇത്?
ഇനി കളിച്ച് എൻ്റെ അടുത്ത് ഇതിലപ്പുറം കിട്ടുന്നെനിക്ക് കുറേ നേ
തല വട്ടത്തിരിയണ്ട ഇത് എന്താ ഇത്? ആകെ നാലഞ്ചാളെയൊക്കെ പോലെ തോന്നുന്നു. നീ ഒന്നല്ലേ ഉള്ളൂ, നാലഞ്ചെണ്ണം പോലെ തോന്നുന്നു.
ആ ഇനി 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 എൻ്റെ അടുത്ത് കളിച്ച് അതിലപ്പുറം കിട്ടുന്നെനിക്ക്. മര്യാദയ്ക്ക് ഇവിടെ ഇറങ്ങി പോകാൻ നോക്ക്. കുറേ നേരെ മെനക്കെടുത്താൻ തുടങ്ങിയിട്ട്.
എന്തായാലും എൻ്റെ മാ ഞാൻ ഇവിടെ വന്നു, ഞാൻ കാര്യങ്ങളൊക്കെ കേട്ടു.
ആ കേട്ടു.
കേട്ടതിൻ്റെ ഇരട്ടി നീ എനിക്ക് തരുകയും ചെയ്തു.
ഓ തന്നു.
മൂർക്കം പാമ്പിനെ കണ്ടിട്ടുണ്ടോ നീ?
ആ ഒരുപാട് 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 കണ്ടിട്ടുണ്ട്.
മൂർക്കം പാമ്പിനെ രാത്രി പോകുമ്പോ കൊത്തി കൊല്ലാട്ട നോക്കിട്ടോ.
ഏവർക്കും മലബാർ ടി വിയുടെ ഓണം സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ പരിപാടിയിൽ നമ്മളോടൊപ്പം മലയാള ചലച്ചിത്ര ലോകത്തെ ചില പ്രശസ്ത താരങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. അവർ ഇവിടെ വന്നിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ അവരുടെ ഗാനങ്ങൾ ആലപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഇവിടെ എത്തുന്നത്. ആദ്യമായി ഇവിടെ എത്തുന്നത് മലയാള ചലച്ചിത്ര ലോകത്തെ ശബ്ദഗാംഭീര്യം കൊണ്ടും വില്ലൻ നടനായും അതേപോലെ തന്നെ സഹനടനായും സ്വഭാവ നടനായും എല്ലാം തന്നെ തൻ്റെ പ്രതിഭ തെളിയിച്ച ഒരു മഹാനടൻ ശ്രീ ജനാർദ്ദനൻ ചേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ഈ സ്റ്റുഡിയോയിലെത്തിയിട്ടുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ചേട്ടൻ്റെ നല്ലൊരു ഗാനം നമ്മൾക്ക് വേണ്ടി കേൾക്കാൻ വേണ്ടിയാണ് ചേട്ടനെ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ നല്ലൊരു പാട്ട്, നമ്മുടെ ഒരു അടിപൊളി പാട്ട് നമ്മുടെ.
എന്താ വിജയുടെ പടത്തിലെ പാട്ട് തന്നെ ആയിക്കോട്ടെ.
ആ ആ
പൊന്മകൾ വന്ന ഒരു കോടി തന്ന, എത്ര തന്ന?
ആ ആ ഒരു കോടി
ഒരു കോടി തന്ന.
ആ
ആ തള്ളയുടെ കാര്യം ഓർക്കുമ്പോ ഓ ഇടാ അവരെന്റെ കയ്യിലെങ്ങാനും കിട്ടിയെന്ന് പറഞ്ഞ.
ചേട്ടാ വളരെ നന്ദി. ഇവിടെ വന്ന ഈ തിരക്കിനിടയിലും നമ്മൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിച്ചതിന് വളരെ നന്ദി. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പാട്ടല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് കുറച്ച് അടിച്ചുപൊളി പാട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇതിപ്പോൾ ഒരു മെലഡി ആണല്ലോ, ഒരു അടിച്ചുപൊളി ടൈപ്പിലുള്ള പാട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എന്താ പിടിച്ചോ വിജയുടെ പടത്തിലെ വേറൊരു പാട്ട് പിടിച്ചോ.
ആ ആ ആ
ഞാനടിച്ച താങ്ക പാട്ട്, നാല് മാസം തൂക്ക പാട്ട്, ഇടുപ്പ് കുത്തി താഴെ വീണ് കഴിഞ്ഞ എണീറ്റ് പോക പാട്ട്.
ആ ആ
ഈ പാട്ട് എഴുതിയവൻ എന്റെ കയ്യിലെങ്ങാനും കിട്ടിയെന്ന് പറഞ്ഞ തള്ളിക്കൊല്ലും ഞാൻ, തള്ളിക്കൊല്ലും. എടാ ഏതു അവരെ പിടിച്ചിട്ട് വാടാ.
വളരെ നന്ദി സാർ, ഈ തിരക്കിനിടയിലും ഇവിടെ ഞങ്ങളോടൊപ്പം ഈ പരിപാടി അവതരിപ്പിക്കാൻ വന്നതിന്. ഇപ്പോൾ നമ്മളോടൊപ്പം മറ്റൊരു താരം എത്തുകയാണ്. അത് മറ്റാരുമല്ല, പഴയകാല വില്ലൻ നടനായും അതേപോലെ തന്നെ സ്വഭാവ നടനായും നായക നടനായും എല്ലാം തന്നെ വെള്ളിത്തിരയെ വിസ്മയിപ്പിച്ച ശ്രീ കെ പി ഉമ്മർ ഇപ്പോൾ നമ്മളോടൊപ്പം ഈ ചാനലിൽ എത്തുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം.
സാറിൻ്റെ നല്ലൊരു ഗാനം നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മലബാറിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഒന്ന് ആലപിച്ചാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
എന്നാ ദിലീപിന്റെ പടത്തിലെ പാട്ട് തന്നെ ആയിക്കോട്ടെ.
ആ ആ
എന്നാ പിടിച്ചോ. ചിലം കൊലിക്കാറ്റേ ഒന്ന് ചുറ്റിയടിച്ചാട്ടെ, സമയം കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടി ചുറ്റിയടിച്ചാട്ടെ, വീണ്ടും സമയം കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടി ചുറ്റിയടിച്ചാട്ടെ.
ആ ആ ആ ആ ആ അല്ല, ഈ ചുറ്റടിക്കൽ മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ഇല്ലേ, നടക്കില്ലേ?
അവന്റെ കൂടെ ചുറ്റിയടിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ കാര്യം പീകി പീകി പീകി.
ആ ആ വളരെ നന്ദി സാർ, താങ്കൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് മനോഹരമായ ഗാനം താങ്കളുടെ മനോഹരമായ ശബ്ദത്തിൽ ഇവിടെ പാടിയതിന്. ഇപ്പോൾ നമ്മളോടൊപ്പം മലയാള ചലച്ചിത്ര ലോകത്തെ പഴയ കാരണവ നടൻ, നിരവധി അദ്ദേഹം അദ്ദേഹം ഒരു കഥകളി നടനാണ്. അദ്ദേഹം നിരവധി കാരണവ കഥാപാത്രങ്ങളിലൂടെയും നമ്പൂതിരി കഥാപാത്രങ്ങളിലൂടെയും തന്നെ തൻ്റെ ശബ്ദത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ജനങ്ങളെ പിടിച്ചിരുത്തിയ ഒരു നടൻ ശ്രീ എം എസ് തൃപ്പൂണിത്തറ ഇപ്പോൾ നമ്മളോടൊപ്പം ഈ പരിപാടിയിൽ ഗാനം ആലപിക്കാൻ വേണ്ടി എത്തുന്നു. സാർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ
ഏയ് എന്താ ചെയ്യ, എന്നെ വന്ന് കെട്ടിപ്പൊടിച്ച് കുട്ടി മാമാന്ന് വിളിച്ചപ്പോ ഞാൻ കെട്ടിപ്പോയില്ലേ?
ആ അതെ, ആ ആ
ഏയ് എന്നാ രജനീകാന്തിന്റെ പടത്തിലെ പാട്ട് തന്നെ ആയിക്കോട്ടെ.
നല്ലൊരു പാട്ട് സാറുടെ മനോഹരമായ ശബ്ദത്തിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്. ആ
ദേവൂടാ ദേവൂടാ ഏഴിമല ദേവൂടാ ചൂടൂടാ ചൂടൂടാ, എവിടെങ്കിലും കൊണ്ട് ചൂടാ, അല്ലാതെ ഞാനെന്ത് പറയാൻ.
ആ ആ ആ എന്തായാലും സാറ് വളരെ നന്ദി. വീണ്ടും നമ്മൾക്ക് കാണുന്നവരേക്കും വണക്കം. വളരെ നന്ദി.
ഒരു വരി പാടാൻ മറന്നുപോയി.
എന്താണാവോ?
ലഗ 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 ലഗ.
ഏ ഇപ്പോൾ ഇവിടെ എത്തിയത് എം എസ് തൃപ്പൂണിത്തുറയാണ്. അദ്ദേഹം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം ആലപിച്ച് അദ്ദേഹം മടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം വീണ്ടും മറ്റൊരു നടൻ, ഹാസ്യ നടനായും അതേപോലെ തന്നെ ആദ്യത്തെ കൺമണി, രാജസേനൻ ചിത്രങ്ങളിലൂടെ എല്ലാവർക്കും വളരെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ ശ്രീ കെ ടി എസ് പടന്നയിൽ ഇപ്പോൾ ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി ഇവിടെ എത്തുകയാണ്. നമസ്കാരം.
ആയ് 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 ആയ്, നമസ്കാരം നമസ്കാരം. ഇവന്റെ മകനാണ് അവൻ, അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് പ്രേമചന്ദ്രൻ.
ആ
നീ എന്തിനാണ് കണ്ണീര് കുടിക്കുന്നത്?
അല്ല, ആര്?
ആയ് ആയ് ആയ്, എന്നാ പിടിച്ചോളൂ.
ആ നല്ലൊരു പാട്ട്, നല്ലൊരു പാട്ട് സാർ.
എന്നാ ദിലീപിന്റെ പടത്തിലെ പാട്ട് തന്നെ ആയിക്കോട്ടെ.
ആ
കരിമിഴിക്കുരുവിയെ കണ്ടില്ല, കലപില കലപില കൂട്ടിയില്ല, അവള് പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
ആ
ആയ് ആയ് ഓയ് ഓയ്.
ആ വളരെ നന്ദി. താങ്കൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കൊരു ഗാനം ആലപിച്ചതിന് മലബാർ ടി വിയുടെ ഒരു പ്രത്യേക നന്ദി താങ്കൾക്ക് ഞങ്ങൾ നേരുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം മറ്റൊരു പ്രശസ്ത നടൻ എത്തുകയാണ്. അത് മറ്റാരുമല്ല, മലയാളികൾ വില്ലൻ നടനായും അതേപോലെ അതേപോലെ തന്നെ സംവിധായകനായും സ്വഭാവ നടനായും എല്ലാം തന്നെ ഹാസ്യ നടനായും തൻ്റെ പ്രഗത്ഭം തെളിയിച്ച ശ്രീ കൊച്ചിൻ ഹനീഫ ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി ഇവിടെ എത്തുന്നു. നമസ്കാരം ചേട്ടാ. ആ
കുത്തി മലപ്പുറത്ത് ഇത് കത്തി കേട്ടോ, മലപ്പുറത്ത് പഠിക്കുന്നത് ആർക്കടെ പാടാ, ആർക്കടച്ചോ ഏത് കടച്ചോ പാട്, ഏത് പതിക്കാട് പാട്ട്, കീരിക്കാട് ജോസ് രച്ചപ്പട്ടികളുടെ പാടാ. എന്താ പിടിച്ചോ,
ചേട്ടാ, ഇവിടെ കീരിക്കാടൻ ജോസിൻ്റെ പരിപാടിയല്ല, ഇതിപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ പരിപാടി. അപ്പോൾ നമ്മൾ നല്ലൊരു ഗാനം ആലപിക്കാൻ വേണ്ടിയാണ് ചേട്ടനെ ഇങ്ങോട്ട് വിളിച്ചത്.
എന്താ പിടിച്ചോ, പാട്ട് പിടിച്ചോ.
ആ
ഒന്നാങ്കള് രണ്ടാങ്കള് മൂന്നാങ്കള് നാലാങ്കള് അഞ്ചാങ്കള് ആറാങ്കള് ഏഴാങ്കള് എട്ടാങ്കള് ഒമ്പതാങ്കള് പത്താങ്കള്.
ആ എന്താ നിർത്തിയത്?
അതോട് മുമ്പ് പ്രസവം നിർത്തി.
എന്താ എന്തായാലും വളരെ ഒന്നും മനസ്സിലായില്ലെങ്കിലും താങ്കൾ ഇവിടെ വന്ന് നമ്മൾക്ക് ഗാനം ആലപിച്ചതിന് താങ്കൾക്കൊരു പ്രത്യേക നന്ദിയുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം മലയാളത്തിൻ്റെ ചിരി രാജാവ് ഹാസ്യതാരം ശ്രീ ജഗതി ശ്രീകുമാർ ഇവിടെ ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി നമ്മുടെ മലബാർ ടി വിക്ക് മുന്നിൽ, ഈ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുകയാണ്. നമസ്കാരം ശ്രീ ജഗതി ശ്രീകുമാർ.
ഞാൻ ഈ ഗാനം ആലപിച്ച് കഴിയുമ്പോൾ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ ഗാനം ആലപിച്ച് കഴിയുമ്പോൾ നോട്ടുമാല, ഹാരം, ചെണ്ട്, നാരങ്ങ എന്നിവ കൊണ്ടെന്റെ വീർപ്പ് മുട്ടിക്കല്ലേ എന്നൊരു അപേക്ഷയാണ്. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, ലോ ലോ, തളിരുള്ള മരച്ചോട്ടിൽ കളിക്കാലോ, കാറ്റത്ത് ചക്കര മാമ്പഴം വീഴുമ്പം ഇഷ്ടം പോലെ പെറുക്കി തിന്നാലോ. രാമ ശ്രീരാമ. കല്യാണം കഴിയാത്ത കുട്ടി കല്യാണിക്കുട്ടി കൂടെ ഒരാട്ടുംകുട്ടി പോട്ടെ.
വളരെ നന്ദി സാർ, ഇവിടെ വന്ന് ഈ തിരക്കിനിടയിലും നമ്മൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിച്ചതിന്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇനി എത്താൻ പോകുന്നത് മലയാള സിനിമാ രംഗത്തെ തന്നെ അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു, അദ്ദേഹം ഒരു ഹാസ്യ നടനാണ്, അദ്ദേഹം സ്വഭാവ നടനായിട്ടെല്ലാം തന്നെ മലയാളത്തിൻ്റെ അഭ്രപാളികളിൽ നിറഞ്ഞു നിന്ന ശ്രീ ജഗദീഷ് ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി എത്തുന്നു. നമസ്കാരം സാർ.
Excuse me, നമസ്കാരം. എന്റെ കാര്യം അറിയാലോ, ഓരോ കുട്ടികൾ ഓരോ ദിവസം ഓരോ അമ്പലത്തിൽ പോകാൻ തുടങ്ങിയാൽ എന്റെ കാര്യം വളരെ കഷ്ടത്തിലാകും. കുട്ടിക്കെങ്കിലും സ്ഥിരമായി ഒരു അമ്പലത്തിൽ പൊയ്ക്കൂടെ? ഞാൻ തന്നെ പാടിയ ഒരു പാട്ടുണ്ട്, എന്നെ പിടിച്ചോ.
ചേട്ടൻ നല്ലൊരു നല്ലൊരു പാട്ട് പാടും. ആ
കൊക്കും പൂച്ചിറകും മുക്കും കാട്ടു കിളിക്കൊക്കും നിന്റെ ഉള്ളം വനച്ചാരുതേ വരച്ചാര നീ, ചുണ്ടിൽ ചോർന്ന കനിച്ചുണ്ടിൽ വാർന്നതെന്റെ സ്വന്തം തേൻകിനാക്കൾ നിറമേകുമോ ഇളനെഞ്ചിൽ നീ. കാക്കത്തൂരിന്ന തോന്നുന്നു, കുഴപ്പമില്ല അല്ലേ?
വളരെ നന്ദി സാർ, ജഗദീഷ് സാർ. ഇനി എത്തുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ വളരെ പ്രശസ്തനായ ഒരു തരം ഹാസ്യതാരം, സ്വഭാവ നടൻ തുടങ്ങിയ വിവിധ മേഖലകളിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ മാള അരവിന്ദൻ ചേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു ഗാനം ആലപിക്കാൻ ഈ വേദിയിലെത്തുകയാണ്. സാർ നമസ്കാരം.
എൻ്റെ അമ്മേ, ആ മോനെ ശശിയേ, എനിക്കതിനാണ് യാത്രയകത്ത് കണ്ണാടാ. ഒരു കാര്യം ഞാൻ പറയാം, നത്തമംഗലത്തിൽ മേടിക്കുക, ഇന്നോ നാളായിട്ട് വരും കേട്ടോ. യാശ്ശേരിപ്പടി അത്ര മോശപ്പെട്ട പണിയല്ല കേട്ടോ. ഏ അവൻ നന്നായി പാടും.
ആ എന്നാ പിന്നെ നല്ലൊരു ഗാനം പാടിക്കോളൂ നമ്മുടെ പ്രേക്ഷകരെ ഏതായാലും.
എന്താ പിടിച്ചോ, ഞാൻ തന്നെ പാടിയാ, എൻ്റെ ഒരു പാട്ടുണ്ട്, എന്നാ പിടിച്ചോ.
ആ ആ എന്നാ പാ ആ
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ കുടിക്കാമല്ലോ. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. പോട്ടെ, വരട്ടെ.
വളരെ നന്ദി ശ്രീ മാള അരവിന്ദൻ, താങ്കൾക്ക് പ്രത്യേകം നന്ദി. ഇപ്പോൾ അവസാനമായി ഇപ്പോൾ ഈ വേദിയിലെത്തുന്നത് മറ്റാരുമല്ല, മലയാളത്തിൻ്റെ അഭിമാനം. അദ്ദേഹം ദേശീയ തലത്തിലും അവാർഡ് തലങ്ങളിലെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെട്ടൊരു നടനാണ്. ഹാസ്യ നടനായിട്ട് തിളങ്ങിക്കൊണ്ട് ഇപ്പോൾ സ്വഭാവ നടനായും അതേപോലെ തന്നെ വില്ലൻ നടനായും എല്ലാം തന്നെ മലയാളത്തിൻ്റെ അഭ്രപാളികളിൽ ഒരു നിത്യവിസ്മയം തീർത്ത നടൻ ശ്രീ ഇന്ദ്രൻസ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം ഇന്ദ്രൻസ് ചേട്ടാ. നമസ്കാരം.
കൊട്ടാരം വീട് ദേവത്തമ്പുരാട്ടി കടയിൽ കയ്യിൽ നിന്ന് തട്ടിയെട്ടോ അങ്ങടിയിൽ അങ്ങാടിപ്പാട്ടുണ്ട്. അവിടെ നിന്നുള്ള വിവരങ്ങൾ ഞാൻ ഇവിടെ തരുന്നുണ്ടല്ലോ. മകം പിറന്ന മങ്ക, പൂരം പിറന്ന പുരുഷൻ, കല്യാണമേ വേണ്ട കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് എന്നോടായിരിക്കുമോ പ്രേമം?
ആ
മതേട്ടാന്ന് വിളിക്കുമ്പോ എൻ്റെ ഹൃദയം ടും ടും ടും.
ആ
എന്നാൽ
ഇന്ദ്രൻസ് ചേട്ടൻ നല്ലൊരു കവിയും കൂടിയാണ്. നല്ലൊരു കവിത ആലപിച്ചിട്ടുണ്ടായ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
എന്നാൽ എൻ്റെ തന്നെ കവിതയുണ്ട്.
ആ ആ
അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലം, അച്ഛൻ കൊച്ചച്ഛൻ മുത്തച്ഛൻ വലിയച്ഛൻ, അയ്യോ ആരോ വലിക്കുന്നു, അസ്ഥികൾ ഞുറുങ്ങുന്നു, അയ്യോ അച്ചോ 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 അച്ചോ. പോട്ടെ.
വളരെ നന്ദി മലബാർ ചാനലിൻ്റെ പ്രേക്ഷകർക്ക്. നിങ്ങൾക്കേവർക്കും തന്നെ ഈ പരിപാടി വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.